കൂത്താട്ടുകുളത്ത് ആദ്യമായി ഫിസിയോതെറാപ്പി ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂത്താട്ടുകുളം പാലാ റോഡിൽ പഴയ കെ എസ് ഇ ബി ഓഫീസിന് സമീപം വാഴയിൽ ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ച മയോസ്ട്രിങ്സ് ഫിസിയോതെറാപ്പി ക്ലിനിക് നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ നഗരസഭാ vice chairman Sunny Kuriakose, merchants association president Markose Joy, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, കക്കാട്ട് പുതുശ്ശേരിയിൽ കുടുംബാംഗങ്ങൾ, മയോസ്ട്രിങ്സ് ഉടമകളായ doctor Anjana Rachel Thomas, Naveen K S എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ നിരവധി വ്യാപാരി സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കുചേർന്നു. കൂത്താട്ടുകുളത്ത് ആദ്യമായാണ് ഒരു ഫിസിയോതെറാപ്പി ക്ലിനിക് പ്രവർത്തനം ആരംഭിക്കുന്നത്. Thiruvalla Pushpagiri medical college, Kanjirappally care and cure physiotherapy and rehabilitation clinic എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഡോക്ടർ അഞ്ജന റേച്ചൽ തോമസിന്റെ മേൽനോട്ടത്തിലാണ് ക്ലിനിക് പ്രവർത്തിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അഞ്ജന റേച്ചൽ തോമസ്. ഞാൻ ഈ മയോസ്ട്രിങ്സ് ഫിസിയോതെറാപ്പി ക്ലിനിക്കിൻ്റെ കൺസൾട്ടന്റ് ഫിസിയോതെറാപ്പിസ്റ്റ് ആൻഡ് ഓണറാണ്. ഞാനിപ്പോൾ അഞ്ച് വർഷത്തോളമായി ഫിസിയോതെറാപ്പി മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ ഈ ഒരു കരിയറിൻ്റെ ആ ഒരു ജേർണിയുടെ സ്റ്റാർട്ടിങ് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്ത് തുടങ്ങിക്കൊണ്ടാണ്. അതിനുശേഷം Kanjirappally care and cure physiotherapy and rehabilitation ക്ലിനിക്കിൽ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തു. ഈ ഒരു കാലഘട്ടങ്ങളിലൊക്കെയും എൻ്റെ മനസ്സിലുള്ളൊരു സ്വപ്നമായിരുന്നു നാട്ടിൽ തന്നെ നിന്നുകൊണ്ട് ഒരു ക്ലിനിക്ക്, ഫിസിയോതെറാപ്പി ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. ആ ഒരു സ്വപ്നമാണ് ഈ മയോസ്ട്രിങ്സ് ഫിസിയോതെറാപ്പി ക്ലിനിക് കൂത്താട്ടുകുളത്തിൻ്റെ ഈ മണ്ണിൽ പൂവണിയുന്നത്.
രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെയാണ് ക്ലിനിക്കിന്റെ പ്രവർത്തന സമയം. വിവിധതരം തെറാപ്പികൾ നൽകാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സ്ട്രോക്ക്, പാർക്കിൻസൺസ്, അസ്ഥി സംബന്ധമായ പരിക്കുകൾ, സ്പോണ്ടിലോസിസ്, കൈകാൽ മുട്ടുവേദന, ടെന്നീസ് എൽബോ, സന്ധിവാതം, പേശിവേദന, കുട്ടികളിലെ ചലനശേഷിക്കുറവ്, ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ബുദ്ധിമുട്ടുകൾ മുതലായവയ്ക്കുള്ള ചികിത്സകൾ ഇവിടെ ലഭിക്കും.
ഫിസിയോതെറാപ്പി ക്ലിനിക്ക് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ചികിത്സ എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് വളരെയധികം വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണിത്. അതിനൊരു അടിസ്ഥാന കാരണമായിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ ഡെയിലി ലൈഫിൽ, നമ്മുടെ നിത്യജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതായത് നമ്മുടെ വർക്കുകളെല്ലാം നമ്മുടെ കായിക അധ്വാനം മാറി മിഷൻസ് അതിനെ റീപ്ലേസ് ചെയ്തു. അപ്പോൾ വന്ന നമുക്ക് അതിൻ്റെ ഒരു മേജർ ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ കായിക ക്ഷമത
വർദ്ധിപ്പിക്കുക എന്നുള്ളത്.
എന്നാ ചെയ്യുന്നത് അതങ്ങനെ വരുമ്പോഴത്തേക്കും
പറഞ്ഞു, കണ്ടിന്യൂ ചെയ്തോ.
കായികക്ഷമതയിൽ വന്ന കുറവാണ്. രണ്ടാമതായിട്ട് ഒരു പ്രധാന കാരണം നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ആണ്. ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറയുമ്പം പ്രോസസ്ഡ് ഫുഡ് അല്ലെ fat foods, fast fast foods ഒക്കെ നമ്മുടെ നിത്യ ജീവിതത്തിലെ ആഹാരക്രമത്തിന്റെ ഡെയിലി ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് വരുന്ന ഡയബറ്റീസ്, സ്ട്രോക്ക് ഒക്കെ പോലെയുള്ള അസുഖങ്ങൾ, ഡയബറ്റീസ് അല്ലെ കൊളസ്ട്രോൾ ഒക്കെ പോലെയുള്ളവ ഭാവിയിലെ സ്ട്രോക്ക്, കാർഡിയാക് ഡിസീസസിലേക്കൊക്കെ നയിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ഞങ്ങൾ തന്നെ സ്ട്രോക്കിനൊക്കെ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിൽ ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ളവരെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയമാണ് തോന്നുന്നത്. കാരണം ഒരു യങ് ജനറേഷൻ, ആ ഒരു ജനറേഷൻ പലവിധ അസുഖങ്ങളാൽ അഫക്റ്റഡ് ആയിട്ടുള്ളവരും വീക്ക് ആയിട്ടുള്ളവരും ആകുമ്പോൾ ഒരു നാടിന്റെ തന്നെ വളർച്ചയാണ് അത് ബാധിക്കുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ലാക്ക് ഓഫ് എക്സസൈസസ്. അത് നമ്മൾ ആദ്യം പറഞ്ഞു, മെഷീൻസ് നമ്മുടെ കായിക അധ്വാനത്തെ റീപ്ലേസ് ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മൂവ്മെന്റ്സ് ഇല്ലാണ്ട് വരികയാണ് ചെയ്യുന്നത്. നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് എക്സസൈസസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനൊരു സ്പെസിഫിക് ആയിട്ട് എക്സസൈസസ് ഒന്നും നമുക്ക് പറയാനില്ല. Get some movements and do some exercises. നമ്മൾ ഡെയിലി നമുക്ക് കുറച്ച് സമയം അതിനുവേണ്ടി മാറ്റി വെച്ച് കുറച്ച് എക്സസൈസസ് നമ്മൾ ചെയ്യണം. പിന്നെ നമ്മൾ എന്തെങ്കിലും നമുക്ക് വയ്യാഴികളോ അല്ലെ മസിൽ പെയിനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം, അതിനുള്ള ഹെൽപ്പ് നമ്മൾ സീക്ക് ചെയ്യാൻ വേണം. അപ്പോൾ ആ ഈ ഒരു മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ തന്നെ ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യം ഇത്രയേറെ വർദ്ധിച്ചു വരുമ്പോൾ എനിക്ക് മയോസ്ട്രിങ് ഫിസിയോതെറാപ്പി ക്ലിനിക് എന്നുള്ളത് നമ്മുടെ ആളുകൾക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഹെൽപ്പ് എത്തിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
മാറുന്ന ജീവിതക്രമങ്ങളും നിത്യജീവിതത്തിലെ യന്ത്രവൽക്കരണത്തിന്റെ അതിപ്രസരവും മനുഷ്യരുടെ കായികക്ഷമതയെ ബാധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഫിസിയോതെറാപ്പി സെന്ററുകളുടെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ഈയൊരു സാഹചര്യത്തിലാണ് കൂത്താട്ടുകുളത്ത് ഇത്തരത്തിലുള്ള ഒരു ക്ലിനിക് ആരംഭിച്ചിരിക്കുന്നത്.
കൂത്താട്ടുകുളത്ത് ഇന്ന് പുതിയൊരു ഫിസിയോതെറാപ്പി സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മയോസ്ട്രിങ്സ് എന്ന പേരിൽ ഇവിടെ പ്രവർത്തിക്കാൻ ആരംഭിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ മസിൽ പെയിൻ പോലുള്ളതും അതുപോലെ നീര് വെക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നേരിട്ട് ഡോക്ടറെ അടുത്ത് പോയാലും ഡോക്ടർ പറയുന്ന ഒരു കാര്യം ഫിസിയോതെറാപ്പി ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യുന്നതിന് ഒരു സെന്റർ കൂത്താട്ടുകുളത്ത് നിലവിൽ ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് ആശുപത്രിയുമായി ചേർന്നൊരു ചെറിയ ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ടെങ്കിലും ഇവിടെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന രീതിയിലുള്ള എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ഈ സെന്ററിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ വീടുകളിൽ പോയി ഫിസിയോതെറാപ്പി ചെയ്യുന്ന സൗകര്യവും ഇവർ ലഭ്യമാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഫിസിയോതെറാപ്പി സെന്റർ ഇവിടെ ആരംഭിക്കാൻ തയ്യാറാവുന്ന അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
മയോ സ്ട്രിങ്സ് എന്ന പേരിൽ ഇന്ന് കൂത്താട്ടുകുളത്ത് പുതുതായിട്ട് ആരംഭിച്ച കൂത്താട്ടുകുളത്തെ ആദ്യത്തെ ഫിസിയോതെറാപ്പി ക്ലിനിക്കിന് കൂത്താട്ടുകുളം മെർച്ചൻസ് അസോസിയേഷന്റെയും എന്റെയും വക എല്ലാവിധ ആശംസകളും.
കൂത്താട്ടുകുളത്ത് ഇന്നേ വരെ ഇല്ലാത്ത, ആദ്യമായിട്ട് എൻ്റെ ഒരു ഓർമ്മയിൽ ഇവിടെ ഒരു ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ടായിട്ട് അറിയില്ല. എന്തായാലും ഈ പ്രസ്ഥാനത്തിന് കൂത്താട്ടുകുളം വ്യാപാരി വ്യവസായി സമിതിയുടെ എല്ലാവിധ ആശംസകളും.
ഫിസിയോതെറാപ്പി ചികിത്സയ്ക്ക് സഹായകരമാകുന്ന ആധുനിക മെഷീനുകളുടെയും വ്യായാമ ഉപകരണങ്ങളുടെയും സഹായത്തോടെയാണ് ക്ലിനിക് പ്രവർത്തിക്കുന്നത്.
ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് വരുന്ന മെഷീൻസിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മെഷീൻസ് നമുക്ക് പരിചയപ്പെടാം. അതിൽ ആദ്യം വരുന്നത് അൾട്രാസൗണ്ട് മെഷീനാണ്. നീർക്കെട്ട് അങ്ങനെയുള്ള ആ, അസ്വസ്ഥതകൾക്ക് നമ്മൾ അൾട്രാസൗണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. രണ്ടാമത് I F T, interferential therapy, muscle pain തുടങ്ങിയ കണ്ടീഷൻസിലാണ് I F T use ചെയ്യുന്നത്. ഇത് സി പി എം മെഷീൻസ് ആണ്. C P M machine use ചെയ്യുന്നത് ആ, കാലിന് ഫ്രാക്ചറോ അങ്ങനെ ലിഗമെന്റിന് ടയറോ അങ്ങനെയൊക്കെ വന്നുള്ള കേസിൽ കാലിന്റെ റേഞ്ച് ഓഫ് മോഷൻ, അതായത് കാല് മടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള അവസരത്തിൽ, മുട്ട് മടക്കാൻ ബുദ്ധിമുട്ടുള്ള അവസരത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സി പി എം മെഷീൻ. പിന്നെ വരുന്നത് സ്റ്റിമുലേറ്റർ ആണ്, മസിൽ സ്റ്റിമുലേറ്റർ. മസിലിന് ശോഷിപ്പ്, ബലക്കുറവൊക്കെ വരുന്ന അവസരങ്ങളിൽ മസിൽ സ്റ്റിമുലേറ്റർ നമ്മൾ യൂസ് ചെയ്യും. പിന്നെ എക്സസൈസസിനുള്ളതാണ് പുള്ളി, ഫിംഗർ ലാഡർ, ഇത് shoulder wheel. Shoulder wheel, pulley, finger എക്സസൈസറൊക്കെ നമ്മൾ കൈ പൊങ്ങാനൊക്കെ സഹായിക്കുന്ന ഫ്രോസൺ ഷോൾഡർ പോലുള്ള കണ്ടീഷൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് ക്വാഡ്രിസെപ്സ് ടേബിള്, കാലിന്റെ ക്വാഡ്രിസെപ്സ് മസിലിന് വേണ്ടിയിട്ട്. ഹാൻഡ് എക്സസൈസ് സെറ്റാണിത്. കൈകൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, വിരലുകൾക്ക് വരുന്ന സ്ട്രെങ്തനിങ് അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഹാൻഡ് എക്സസൈസ് ടേബിളിലാണ് ചെയ്യുന്നത്. ഇത് പെഗ് ബോർഡ്, നമ്മൾ സ്ട്രോക്ക് ഒക്കെ പോലുള്ള വരുന്ന കണ്ടീഷൻസിൽ ഹാൻഡ് മൂവ്മെന്റ്സിനും അതുപോലെ കളർ ഐഡന്റിഫിക്കേഷനും ഒക്കെ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പെഗ് ബോർഡിന്റെ സെറ്റാണിത്. പിന്നെ dumbbells, weight cups, elastic bands മുതലായവയൊക്കെ നമുക്ക് എക്സസൈസസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന.
കൂടുതൽ വിവരങ്ങൾക്കും ചികിത്സയ്ക്കുമായി ഇന്ന് തന്നെ ക്ലിനിക് സന്ദർശിക്കുക.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.